ഇന്ന് ജൂലൈ മുപ്പത്തിയൊന്ന്, ആയിരത്തി തൊള്ളായിരത്തി രണ്ടിൽ ഈ ദിവസമാണ് Cartoonist ശങ്കർ ജനിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മുപ്പത്തിയൊന്നാം തീയതി രാവിലെ ഞാനും ഇന്ത്യയിലെ പ്രമുഖ പൊളിറ്റിക്കൽ കാർട്ടൂണിസ്റ്റുകളിൽ ഒരാളായ E.P. ഉണ്ണിയുമായി ഡൽഹിയിലെ ഒരു ചരിത്ര സ്മാരകത്തിലേക്ക് പോയി. സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയുടെ ആദ്യ നാളുകളിൽ Cartoonist ശങ്കർ ഒരു സൈക്കിളിൽ ചുറ്റി നടന്നിരുന്ന ഡൽഹി തെരുവുകളിൽ ഒന്നിലാണ് ഡൽഹിയിലെ കസ്തൂർബ ഗാന്ധി മാർഗിനടുത്തുള്ള ഹേലി റോഡിലുള്ള ഈ ചരിത്ര സ്മാരകം. പലതവണ Cartoonist ശങ്കർ ഇതിലെ യാത്ര ചെയ്തിട്ടുണ്ടായിരിക്കണം, ഈ സ്മാരകം കയറി കണ്ടിട്ടുണ്ടായിരിക്കണം. Cartoonist ശങ്കറിനോടുള്ള ആദരമായി ഇന്ന് E.P. Unny ഈ ചരിത്ര സ്മാരകം സ്കെച്ച് ചെയ്യുവാൻ തീരുമാനിക്കുകയായിരുന്നു. പതിനാലാം നൂറ്റാണ്ടിലെ ഒരു പടിക്കുളം, step well, Ugrasen ki Baoli. കെട്ടിയ ഇടങ്ങളെ, ചരിത്ര സ്മാരകങ്ങളെ മനോഹരമായി സ്കെച്ച് ചെയ്യുന്നയാളാണ് E P Unny. ഫോർട്ട് കൊച്ചിയെക്കുറിച്ച് അദ്ദേഹം വരച്ച മനോഹരങ്ങളായ സ്കെച്ചുകൾ Santa and the Scribes, the making of Fort Kochi എന്ന പുസ്തകത്തിലുള്ളത് നാമെല്ലാം കണ്ടിട്ടുള്ളതാണ്. ഡൽഹിയിലെ ചരിത്ര സ്മാരകങ്ങളിൽ ഏറ്റവും പ്രശസ്തങ്ങളായവയാണ് ഡൽഹിയിലെ പടിക്കുളങ്ങൾ എന്ന് നമുക്ക് വിളിക്കാവുന്ന സ്റ്റെപ്പ് വെൽസ് എന്ന് പറയുന്ന ബൗളീസ്. പുരാതന കാലം മുതലുള്ള ഏതാണ്ട് പതിനാലോളം ബൗളീസാണ്, സ്റ്റെപ്പ് വെൽസാണ്, പടിക്കുളങ്ങളാണ് ഇന്ത്യയുടെ തലസ്ഥാന നഗരമായ ഡൽഹിയിൽ ഉള്ളത്. അതിലേറ്റവും മനോഹരങ്ങളായവ മൂന്നെണ്ണമാണ്. ഒന്ന് രാജോൻ കി ബൗളി, രണ്ട് അനങ്കത്താൽ ബൗളി, മൂന്ന് അഗ്രസൻ ബൗളി അല്ലെങ്കിൽ ഉഗ്രസൻ ബൗളി എന്നറിയപ്പെടുന്ന ബൗളി. അതാണ് നിങ്ങൾ എൻ്റെ പിന്നിൽ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് പതിനാലാം നൂറ്റാണ്ടിൽ തുഗ്ലക് കാലഘട്ടത്തിലോ ലോധി കാലഘട്ടത്തിലോ ഉണ്ടായ ഒരു സ്റ്റെപ്പ് വെല്ലാണ്. പക്ഷേ ഉഗ്രസൻ ബൗളി എന്ന് പേര് വരാനുള്ള കാര്യം രഘുവംശത്തിലെ ചക്രവർത്തിയാണ് എന്ന് കരുതപ്പെടുന്ന ഉഗ്രസന്റെ കാലത്താണ് ആദ്യമായി ഈ ആ ഭാഗത്ത് ഒരു സ്റ്റെപ്പ് വെൽ ഉണ്ടായത് എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. അവിടെ തന്നെ പിൽക്കാലത്ത് പുതുക്കി പണിത പണിത ഒരു സ്റ്റെപ്പ് വെല്ലാണ് പതിനാലാം നൂറ്റാണ്ടിൽ ഉണ്ടായ ബൗളിയാണ്. പക്ഷെ ഉഗ്രസൻ ബൗളി, Ugrasen ki Baoli എന്നാണ് ഇത് അറിയപ്പെടുന്നത്.
കെട്ടിയ ഇടങ്ങളെ, ചരിത്ര സ്മാരകങ്ങളെ മനോഹരമായി സ്കെച്ച് ചെയ്യുന്നയാളാണ് E P Unny. Fort കൊച്ചിയെക്കുറിച്ച് അദ്ദേഹം വരച്ച മനോഹരങ്ങളായ സ്കെച്ചുകൾ Santa and the Scribes, the making of Fort Kochi എന്ന പുസ്തകത്തിലുള്ളത് നാമെല്ലാം കണ്ടിട്ടുള്ളതാണ്. ഒരു ചരിത്ര സ്മാരകത്തെ അദ്ദേഹം സ്കെച്ച് ചെയ്യുന്നത് കണ്ടുകൊണ്ടിരിക്കുന്നത് തന്നെ ആഹ്ലാദകരമാണ്. ആദ്യം അദ്ദേഹം ചെയ്യുന്നത് ഒരു ചരിത്ര സ്മാരകത്തെ പല കോണുകളിൽ നിന്ന് നോക്കിക്കാണുകയാണ്. ഒരു ഫോട്ടോഗ്രാഫർ നേരിട്ട് ഒരു ചരിത്ര സ്മാരകത്തിൻ്റെ ഒരു ക്ലിക്കിൽ ഒരു ഭാഗം പകർത്തുകയാണെങ്കിൽ E.P. Unny വരയ്ക്കുന്നത് അതിൻ്റെ പല പെർസ്പെക്റ്റീവ്സാണ്. പല കോണുകളിൽ നിന്ന് കണ്ടിട്ട് അതിനെയെല്ലാം കൂടി ഏകോപിപ്പിച്ച് ഒരു സ്കെച്ചായി വരയ്ക്കുകയാണ് E.P. Unny ചെയ്യാറ് പതിവ്.
ആ ഇന്ന് ശങ്കറിൻ്റെ ബർത്ത് ആനിവേഴ്സറിയാണ്, Cartoonist ശങ്കറിൻ്റെ. അങ്ങനെ ഒരു ദിവസം ഡൽഹിയിൽ വന്നിങ്ങനെ ഒന്ന് വരയ്ക്കാൻ പറ്റിയതിൽ വലിയ സന്തോഷമുണ്ട്.
Ugrasen ki Baoli അല്ലെങ്കിൽ Agrasen ki Baoli എന്ന ഈ കുളം അറുപത് മീറ്റർ നീളവും പതിനഞ്ച് മീറ്റർ വീതിയുമുള്ളതാണ്. ഡൽഹിയിൽ ജന്തർ മന്ദറിനടുത്ത് ഹെയ്ലി റോഡിലാണ് ഇത്. ഉത്തരേന്ത്യൻ സമതലത്തിൽ പലയിടത്തും ഇത്തരം പടിക്കുളങ്ങൾ നമുക്ക് കാണുവാൻ കഴിയും. സ്കെച്ച് ചെയ്യുന്ന ഈ കെട്ടിയ ഇടങ്ങൾ അല്ലെങ്കിൽ കെട്ടിടങ്ങളെല്ലാം തന്നെ പ്രാചീനവും ഭൂതകാലത്തെയുമാണ്. Cartoonist എന്നുള്ള രീതിയിൽ you belong to the present, വർത്തമാനകാലത്താണ്. ഇതെങ്ങനെ വർക്ക് ചെയ്യുന്നത് താങ്കളിൽ?
ഇത് കാലത്തേക്കാൾ സ്ഥലവും ഒക്കെയാണല്ലോ വർക്ക് ചെയ്യുന്നത് വരയ്ക്കാൻ വരുമ്പോൾ. അതിൻ്റെ അകത്ത് കാലമുണ്ട്. എനിക്ക് തോന്നുന്നു ഈ നമ്മുടെ എല്ലാ രാഷ്ട്രീയത്തിൻ്റെയും പശ്ചാത്തലത്തിൽ ഇതൊക്കെയുണ്ട്. ഒരു രാഷ്ട്രം, രാഷ്ട്രീയം എന്നൊക്കെ പറയുമ്പോൾ അതിൻ്റെ പശ്ചാത്തലത്തിൽ ചരിത്രവും അതിൻ്റെ മിത്തും ഒക്കെ ഉണ്ടല്ലോ. നമ്മൾ സാധാരണ ഒരു കാർട്ടൂണിൻ്റെ സൗകര്യാർത്ഥം ഇതെല്ലാം ഫ്രെയിമിൽ കയറാറില്ലെങ്കിലും നമ്മുടെ കാഴ്ചയിൽ ഇതൊക്കെ ഉണ്ട്. ഒന്ന്. പിന്നെ രണ്ട്, പുതിയ ഡിജിറ്റൽ ഏജിൽ ഒരു പത്തിരണ്ടായിരം കൊല്ലം എന്നൊക്കെ പറഞ്ഞാൽ ഏതാണ്ട് ഒരു പെൻഡ്രൈവിൽ കൊണ്ട് നടക്കാവുന്ന അതേ ഉള്ളൂ. അപ്പോൾ കണ്ടംപറാനിറ്റി, അതായത് വർത്തമാനകാലം എന്ന് പറയുന്നതിന് വേണമെങ്കിൽ പുറകോട്ടും മുമ്പോട്ടും ഒക്കെ സ്ട്രെച്ച് ചെയ്യാം. അപ്പോൾ അതൊരു പ്രശ്നമായിട്ട് തോന്നിയിട്ടില്ല, എനിക്കൊരു വൈരുദ്ധ്യമൊന്നും തോന്നിയിട്ടില്ല വരയ്ക്കുന്നതിൽ.
പിന്നെ മറ്റൊരു കാര്യം ഞാൻ ശ്രദ്ധിച്ചിരിക്കുന്നത്, ഇപ്പോൾ ഫോർട്ട് കൊച്ചിയെക്കുറിച്ച് വരയ്ക്കുമ്പോഴും അല്ലാതെ നമ്മൾ we had been together to many places to sketch no. അപ്പോൾ ഈ സാധാരണ ഒരു ഫോട്ടോഗ്രാഫ് എടുക്കുമ്പോൾ നമ്മൾ ഒരു ഒരു ആംഗിളിൽ നിന്ന് ഒരു ഫോട്ടോ എടുക്കുന്നു. But what I have noticed in you when you do the sketches, പല പെർസ്പെക്റ്റീവ്സിനെ ഇതിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കാറുണ്ട്. How how do you do that?
അല്ല, അത് ചെയ്തില്ലെങ്കിൽ പിന്നെ ഒരു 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 ഫോട്ടോഗ്രാഫിൽ നിന്നും ഫോട്ടോഗ്രാഫുമായിട്ട് മത്സരിക്കാൻ ഒരിക്കലും വരയ്ക്ക് പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. രണ്ടും രണ്ട് തരം കലകളാണ്. ഫോട്ടോഗ്രാഫിയെ കുറച്ച് കാണാനുമല്ല പറയുന്നു, പക്ഷേ ഫോട്ടോഗ്രാഫിക്ക് ഉള്ളത് കാണിക്കാനുള്ളൊരു സൗകര്യമല്ലേ ഉള്ളൂ. അപ്പോൾ വരയ്ക്കുന്ന ഒരാൾക്ക് ആ വരയ്ക്കുന്ന വസ്തുവിനെ ഡിസ്റ്റേബ് ചെയ്യാതെ നമുക്ക് പലയിടത്തുനിന്നും വെച്ച് കണ്ടിട്ട് അതിൻ്റെ കുറച്ച് സാകല്യത്തിലൊരു വീക്ഷണം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതൊരു വരയ്ക്കാരന് മാത്രമുള്ളൊരു സ്വാതന്ത്ര്യമാണ്. ഡിജിറ്റലി ഇപ്പോൾ പല പലയിടത്തുനിന്ന് വേണമെങ്കിൽ ഫോട്ടോ എടുത്തിട്ട് സ്പ്ലൈസ് ചെയ്ത് ഫോട്ടോഷോപ്പിൽ കയറ്റി ഒന്നാക്കുന്നത് പോലെ ഇവിടെ നമുക്കുള്ള സൗകര്യം ഇതെല്ലാം ഒരൊറ്റ വെളിച്ചത്തിൽ നടക്കും. വെളിച്ചം മാറുന്നില്ല ഞാൻ വരയ്ക്കുമ്പോൾ, ആ ഇരുപത് മിനിറ്റ് മാറുന്നില്ല. ആ കാലത്തും ആ വെളിച്ചത്തിലും എനിക്കിത് ചെയ്യാൻ പറ്റും. അതാണ് അതിന് കിട്ടുന്ന ഒരു സ്പോണ്ടേനിറ്റി.
കരിയറിലും ജീവിതത്തിലും ഏറ്റവും കൂടുതൽ സമയം സർഗാത്മകമായ ചില താങ്കൾ ജീവിച്ചതുമെല്ലാം കാർട്ടൂണിലാണ്. ഈ സ്കെച്ചസിലേക്ക്, പ്രത്യേകിച്ച് ഈ കെട്ടിയ ഇടങ്ങളുടെ സ്കെച്ചസും കാരിക്കേച്ചേഴ്സ്, അതുപോലെ തന്നെ ആളുകളുടെ കാരിക്കേച്ചേഴ്സിലും ഒക്കെയുള്ള ശ്രദ്ധ വന്നതെങ്ങനെയാണ്?
അല്ല, അത് ഈ വരയ്ക്കുന്ന ഈ പുറത്തിറങ്ങി വരയ്ക്കുകയും പുറത്തിറങ്ങി വരയ്ക്കാതെയും ചെയ്യുന്ന രണ്ടുതരം കാർട്ടൂണിസ്റ്റുകളുണ്ട്. രണ്ടും അവരുടെ ചോയ്സാണ്. എന്നെ പുറത്തിറങ്ങി വരയ്ക്കാൻ പ്രേരിപ്പിച്ചത് പുറത്തിറങ്ങി വരയ്ക്കാത്ത ഒ വി വിജയനാണ്. വിജയനാണ് പറഞ്ഞത്, ഈ നിങ്ങളുടെ വരയിൽ അങ്ങനെ ഒരു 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 ചെറിയ ചെറിയ ഡീറ്റെയിൽസ് എക്സ്പ്ലോർ ചെയ്യുന്ന ഒരു ടെൻഡൻസി ഉണ്ട്. അപ്പം ഇങ്ങനെ ഒരാൾ വരച്ചാൽ പുറത്തിറങ്ങി വരച്ചാൽ നന്നായിരിക്കും, എന്തെങ്കിലും കാണുന്നതൊക്കെ വരയ്ക്കുന്നത് നന്നായിരിക്കും എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ വരച്ച വലിയ മഹാരഥന്മാരൊക്കെ ഉണ്ട്. ലക്ഷ്മൺ അങ്ങനെ വരച്ചിട്ടുണ്ട്, ഒരുപാട് അബു മനോഹരമായിട്ട് വരച്ചിട്ടുണ്ട്, പുറത്ത് സേളൊക്കെ അതിമനോഹരമായിട്ട് വരച്ചിട്ടുണ്ട്. അത് നല്ലതാണ്. കാരണം മാത്രമല്ല ഇത് ഐഡിയേറ്റ് ചെയ്യേണ്ട ഭാരമില്ലല്ലോ പുറത്തിറങ്ങി വരയ്ക്കുമ്പോൾ, വലിയൊരു റിലാക്സേഷനാണത്.
ഇനി പുറത്തിറങ്ങിയ ഏറ്റവും മനോഹരമായ സ്കെച്ചസ്, ഗോവയുടെയൊക്കെ അതിമനോഹരമായ സ്കെച്ചസ് ചെയ്ത മാരിയോ മാരിയോ പൊളിറ്റിക്കൽ കാർട്ടൂണിലേക്ക് വന്നിരുന്നെങ്കിൽ എന്ന് ആലോചിച്ചിട്ടുണ്ടോ?
മാരിയോ ഉണ്ട്. അപ്പം മാരിയോ ഒരർത്ഥത്തിൽ വാർത്താ കാർട്ടൂണുകൾ വരച്ചിട്ടുണ്ട്. അതിനെ വാർത്താ കാർട്ടൂൺ എന്നാണ് ഞാൻ വിളിക്കുന്നത്. മിക്കവാറും ഓഫീസ് ഹ്യൂമറൊക്കെയാണ്. വാർത്ത ബ്രേക്ക് ചെയ്യുന്ന മുറയ്ക്ക് മാരിയോ വരച്ചിട്ടുണ്ടാവില്ല. പക്ഷേ വാർത്തയുടെ ലോകത്ത് മാരിയോൻ്റെ കാർട്ടൂണുകൾ സജീവമായിട്ടുണ്ടായിരുന്നു. ഇക്കണോമിക് ടൈംസിൽ മാരിയോൻ്റെ മാരിയോസ് വേൾഡ് എന്നുള്ള പോക്കറ്റ് കാർട്ടൂണുള്ള കാലത്ത്. അപ്പം പിന്നെ hard political cartoon it doesn't interest him.
അതെ
മൂപ്പർക്ക് താല്പര്യമില്ല. ഇപ്പോൾ ഈ രാഷ്ട്രീയ നേതാക്കന്മാരെയൊക്കെ വരയ്ക്കുന്ന അങ്ങനെ ഒരു വീക്ഷണമല്ല, സമൂഹത്തെ വേറെ രീതിയിൽ കാണുന്നൊരു ഒരു രീതിയാണ് മാരിയോന്. നമുക്ക് സാമൂഹിക കാർട്ടൂണിസ്റ്റുകൾ വേണ്ടേ, അവരുടെ കുറവല്ലേ.
അതെ അതെ അതെ.